ഹലോ, ഞാൻ ഇപ്രാവശ്യം നമ്മൾ ഈ വന്ദേ ഭാരതിലെ എക്സ്പ്രസ്സിലെ ഒരു ചെറിയ കാര്യം പറയാനാണ് വന്നിരിക്കുന്നത്. ഇത് അത്ര വലിയ കാര്യമാണെന്ന് വെച്ചാൽ അല്ല, പക്ഷേ എനിക്കിത് കുറച്ച് സീരിയസ് ഇഷ്യൂ ആയിട്ട് തോന്നി. അതായത് ചെറിയ കാര്യമാണ്. ഞാനിപ്പോൾ ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്ന നിങ്ങൾ കാണുന്നത് ഈ ഡോറ് ഓപ്പൺ ആയിട്ടായിരുന്നു ഇരിക്കുന്നത്. ഓക്കെ, കാണാം, ആ ഡോറ് കാണാം, അത് സ്റ്റക്കായിട്ടായിരിക്കുന്നത്. പക്ഷെ ഞാൻ ഇനി എൻ്റെ ഇനീഷ്യൽ ട്രാവൽസിലെല്ലാം ഇത് ഒരു സമയം കഴിഞ്ഞിട്ട് ഓട്ടോമാറ്റിക്കലി ക്ലോസ് ആവും. ഓക്കെ, അതായത് നമുക്കിത് സ്വിച്ച് ഞെക്കുമ്പോൾ ഒരു ഗ്രീൻ സ്വിച്ച് ഉണ്ട്, ആ സ്വിച്ച് ഞെക്കുമ്പോൾ ഇത് ഓപ്പൺ ആവും, അത് കുറച്ച് സമയം തനിയെ അടയും. പക്ഷേ ഇപ്പോൾ ഈ കാണുന്ന ബോഗികളെല്ലാം അല്ലെങ്കിൽ വന്ദേ ഭാരതിലെ ബോഗികളുടെ എല്ലാം ഡോർസ് ഓപ്പൺ ആയിട്ടിരിക്കുന്നത് അതെന്തിനാണെന്നറിയോ ആ ഓപ്പൺ ആക്കിയിട്ടിരിക്കുന്നത്? അത് ഈ ഫുഡ് സെർവ് ചെയ്യുന്ന ആൾക്കാർക്ക് സുഖമായിട്ട് ഈ ഡോർ ഓപ്പൺ ചെയ്ത് പോവാതിരിക്കാൻ. അതായത് ഇപ്പോൾ അത് ക്ലോസ്ഡ് ആണെങ്കിൽ അവർ ഇത് തുറക്കണം, പിന്നെ ഇത് അടയും, പിന്നെ അവർക്ക് വരും. അപ്പോൾ ആ ഒരു സർവീസിന് ബുദ്ധിമുട്ടുണ്ടാക്കും. അപ്പോൾ അവർക്ക് ബുദ്ധിമുട്ടുണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇവർ ഈ പറഞ്ഞ ഡോർ എപ്പോഴും തുറന്നു വെക്കുന്നത്. അത് ശരിയല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാര്യം എന്ന് വെച്ചാൽ ടിക്കറ്റ് പേ ചെയ്യുന്നത് കംഫർട്ടിന് വേണ്ടിയിട്ടാണ്. പക്ഷെ ഇവർ പലപ്പോഴും ഈ സാധനം തുറന്നിടുമ്പോൾ എന്താ പ്രശ്നം ഉണ്ടാകുന്നത് വെച്ചാൽ ഹോട്ട് എയർ അകത്ത് കയറും. ഓക്കെ, പിന്നെ അവർ കിച്ചണിൽ ഉണ്ടാക്കുന്ന എല്ലാ സാധനത്തിൻ്റെയും സ്മെല്ല് ഇങ്ങോട്ട് വരും. പിന്നെ അവിടെ ടോയ്ലറ്റ് ഉണ്ട്, അതിൻ്റെ സ്മെല്ലും അകത്തോട്ട് വരും. അപ്പം ഇതിന് വന്ദേ ഭാരത് അല്ലെങ്കിൽ ഇന്ത്യൻ റെയിൽവേ വേണ്ട നടപടി എടുക്കണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. നിങ്ങളുടെ അഭിപ്രായം പറയുക. പിന്നെ വന്ദേ ഭാരതിൻ്റെ ഒരു പ്രശ്നം കൂടെ ഞാൻ പറഞ്ഞു വെക്കാം. ഇതിന് ആക്ച്വലി പുറത്തൊരു വാഷ് ബേസിൻ ഇല്ല, അത് വലിയൊരു പ്രശ്നമാണ്. ഇപ്പം നമ്മൾ ഫുഡ് കഴിക്കാനൊക്കെ പോകുമ്പോൾ ബാത്റൂമിൽ അല്ലെങ്കിൽ ടോയ്ലറ്റിലെ വാഷ് ബേസിൻ ഉപയോഗിക്കുക എന്ന് പറഞ്ഞാൽ ഇതിനോട് നല്ല കാര്യമല്ല എന്ന് എനിക്ക് തോന്നുന്നു കേട്ടാ. അപ്പം നിങ്ങൾ നിങ്ങളെ അഭിപ്രായം പറയാം. അപ്പോൾ thank you for watching me. നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം.